ആർക്കാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത്? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള പത്ത് താരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സെലിബ്രിറ്റികൾ മുതൽ സ്വാധീനം ചെലുത്തുന്നവർ വരെ, അഥവാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വരെ നമ്മുടെ ഈ പട്ടികയിലുണ്ട്. അപ്പോൾ ദശലക്ഷക്കണക്കിന് ഹൃദയങ്ങളെ ഭരിക്കുന്ന ഈ പ്രശസ്ത ഇൻസ്റ്റഗ്രാം മുഖങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പത്ത്, കെൻഡൽ ജെന്നർ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശലക്ഷം ഫോളോവേഴ്സ്. ഫാഷൻ വ്യവസായത്തിലെ ശ്രദ്ധേയമായ വ്യക്തിത്വം. പ്രശസ്ത മാഗസിനുകളുടെ കവറുകളിലൂടെ കെൻഡൽ ജനശ്രദ്ധ നേടി. ഒരു വിജയകരമായ മോഡൽ എന്നതിലുപരി കെൻഡൽ ഒരു സംരംഭക കൂടിയാണ്. ഒൻപത്, ക്ലോ കർദാഷിയാൻ, മുന്നൂറ്റി ഒമ്പത് ദശലക്ഷം ഫോളോവേഴ്സ്. ക്ലോ കർദാഷിയാന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ മുന്നൂറ്റി ഒമ്പത് ദശലക്ഷം ഫോളോവേഴ്സ് ആണുള്ളത്. Keeping Up with the Kardashians എന്ന റിയാലിറ്റി ടി വി ഷോയിലൂടെ തന്നെയാണ് അവർ ശ്രദ്ധേയയാവുന്നത്. ഒരു അഭിനേത്രി എന്നതിലുപരി അവളൊരു എഴുത്തുകാരി, ഒരു ബിസിനസ്സുകാരിയൊക്കെയാണ്. എട്ട്, ബിയോൺസ്, മുന്നൂറ്റി പതിനെട്ട് ദശലക്ഷം ഫോളോവേഴ്സ്. ബിയോൺസ് എന്നറിയപ്പെടുന്ന ബിയോൺസ് നോൾസ് കാർട്ടർ ഒരു ആഗോള ഐക്കണാണ്. ബിയോൺസിന്റെ ഊർജ്ജസ്വലമായ പ്രകടനങ്ങൾ, ശക്തമായ വോക്കൽ, സോഷ്യൽ ആക്ടിവിസം എന്നിവയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മുന്നൂറ്റി പതിനെട്ട് ദശലക്ഷം ഫോളോവേഴ്സ് ലഭിച്ചു. ഏഴ്, കിം കർദാഷിയാൻ, മുന്നൂറ്റി അറുപത്തിരണ്ട് ദശലക്ഷം ഫോളോവേഴ്സ്. കിം കർദാഷിയാൻ ഒരു പ്രശസ്ത സോഷ്യലൈസ് ബിസിനസ്സുകാരി, മാധ്യമ പ്രവർത്തകയുമാണ്. ഇൻസ്റ്റഗ്രാമിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് ദശലക്ഷം ആരാധകരുള്ള കർദാഷിയൻ റിയാലിറ്റി ടി വി ഷോയായ കീപ്പിംഗ് അപ്പ് വിത്ത് the കർദാഷിയാൻസിലൂടെ പ്രശസ്തിയും ദശലക്ഷക്കണക്കിന് ഡോളർ സാമ്രാജ്യവും നേടിയെടുത്തു. ആറ്, അരിയാന ഗ്രാൻഡെ, മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ദശലക്ഷം ഫോളോവേഴ്സ്. ഇൻസ്റ്റഗ്രാമിൽ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ദശലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഒരു പോപ്പ് സെൻസേഷനാണ് അരിയാന ഗ്രാൻഡെ. മാസ്മരിക ശബ്ദം കൊണ്ട് അവൾ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഹൃദയങ്ങളെ കീഴടക്കി. ഒരു പാട്ടുകാരിയായി തിളങ്ങുന്നതിന് മുമ്പ് നിക്കലോഡിയന്റെ വിക്ടോറിയസ് എന്ന ഷോയിലെ അഭിനേത്രിയായാണ് അരിയാന കരിയർ ആരംഭിച്ചത്. അഞ്ച്, ഡ്വെയിൻ ജോൺസൺ, മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശലക്ഷം ഫോളോവേഴ്സ്. വിനോദത്തിന്റെയും കായിക രംഗത്തിന്റെയും ലോകത്ത് ഡ്വെയിൻ ജോൺസൺ ഒരു ഐതിഹാസിക നാമമാണ്. ഇൻസ്റ്റഗ്രാം ഭരിക്കുന്ന അദ്ദേഹത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ഒരു പ്രൊഫഷണൽ ഗുസ്തിക്കാരനായി തന്റെ കരിയർ ആരംഭിച്ച അദ്ദേഹം പിന്നീട് ഒരു വിജയകരമായ ഹോളിവുഡ് നടനായി മാറി. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ്, ജുമാൻജി തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലൂടെ ആരാധക ഹൃദയം അദ്ദേഹം കീഴടക്കിയിട്ടുണ്ട്. നാലാമത് കെയ്ലി ജെന്നർ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദശലക്ഷം ഫോളോവേഴ്സ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദശലക്ഷം ഫോളോവേഴ്സുമായി ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ആളുകളുടെ പട്ടികയിൽ കെയ്ലി ജെന്നർ നാലാം സ്ഥാനത്താണ്. സംരംഭകത്വത്തിലൂടെയും സോഷ്യൽ മീഡിയയിലെ സ്ഥിര സാന്നിധ്യത്തിലൂടെയും കെയ്ലി ജെന്നർ പ്രശസ്തിയുടെ കൊടുമുടികൾ കീഴടക്കി. കൂടാതെ മേക്കപ്പ് ബ്രാൻഡ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഫാഷൻ ബ്രാൻഡുകൾ എന്നിവയെല്ലാം കെയ്ലിക്ക് സ്വന്തമായുണ്ട്. മൂന്നാമത് സെലീന ഗോമസ് ആണ്, നാനൂറ്റി ഇരുപത്തിയെട്ട് ദശലക്ഷം ഫോളോവേഴ്സ്. സെലീന ഗോമസ് ആണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നാനൂറ്റി ഇരുപത്തിയെട്ട് ദശലക്ഷം ഫോളോവേഴ്സുമായി പട്ടികയിൽ മൂന്നാമതുള്ളത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിലൂടെയും പാട്ടുകളിലൂടെയും പ്രശസ്തിയിലേക്ക് ഉയർന്ന വ്യക്തി. ഡിസ്നിയുടെ വിസാർഡ്സ് ഓഫ് വേവർലി പ്ലേസിലെ അലക്സ് റൂസോ എന്ന സെലീനയുടെ വേഷം കൗമാരക്കാർക്കും യുവ പ്രേക്ഷകർക്കുമിടയിൽ ജനപ്രിയമായി. അതിനുമപ്പുറം സെലീനയുടെ പാട്ടുകൾക്ക് അവൾക്ക് കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ചു. രണ്ട്, ലയണൽ messi, അഞ്ഞൂറ്റി രണ്ട് ദശലക്ഷം ഫോളോവേഴ്സ്.
അഞ്ഞൂറ്റി രണ്ട് ദശലക്ഷം ഫോളോവേഴ്സ് ഉള്ള ലയണൽ മെസ്സിയാണ് പട്ടികയിൽ രണ്ടാമതുള്ളത്. അർജന്റീനയിലെ റൊസാരിയോയിലാണ് അദ്ദേഹം ജനിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം താരപദവിയിലേക്ക് ഉയർന്നു. തന്റെ ശ്രദ്ധേയമായ ഡിബ്ലിംഗ്, കാഴ്ചപ്പാട്, ഗോൾ സ്കോറിംഗ് ടെക്നിക്കുകൾ എന്നിവ ഉപയോഗിച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരിൽ ഒരാളായി അദ്ദേഹം മാറി. തന്റെ കരിയറിൽ ലോകകപ്പ് ഉൾപ്പെടെ ഒന്നിലധികം ബാലൻഡിയോർ ട്രോഫികളടക്കം നിരവധി അവാർഡുകൾ messi സ്വന്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, ക്രിസ്ത്യാനോ ronaldo, അറുന്നൂറ്റി മുപ്പത് ദശലക്ഷം ഫോളോവേഴ്സ്. ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഫുട്ബോൾ ഐക്കൺ ക്രിസ്ത്യാനോ ronaldo തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ അറുന്നൂറ്റി മുപ്പത് ദശലക്ഷം ഫോളോവേഴ്സുമായി പട്ടികയിൽ ഒന്നാമതാണ്. Manchester United, Real Madrid, Juventus തുടങ്ങിയ മുൻനിര ക്ലബ്ബുകൾക്കായി കളിച്ച് ഇപ്പോൾ അൽ നസർ എഫ് സിയിലാണ് താരം കളിക്കുന്നത്. കൂടാതെ നിരവധി ഫിഫ ബാലൻഡിയോർ ട്രോഫികളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള താരങ്ങൾ. ഇതിൽ നിങ്ങളുടെ ഇഷ്ട താരമാരാണ്? ആരായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.